Business news. Tiles and സാനിറ്ററീസിന്റെ വിപണന രംഗത്ത് വിസ്മയം തീർക്കാൻ പതിയാറ ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ നവീകരിച്ച ഊരകം ഷോറൂം പ്രവർത്തനമാരംഭിച്ചു.
2 പതിറ്റാണ്ടിലേറെയുള്ള സേവന പാരമ്പര്യമുള്ള പതിയാറ ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ നവീകരിച്ച ഷോറൂം സി സി മുകുന്ദൻ എംഎൽഎ നാടിന് സമർപ്പിച്ചു. ചടങ്ങ് സിനിമാ താരം അന്ന രാജൻ ഉദ്ഘാടനം ചെയ്തു.
2 പതിറ്റാണ്ട് നാളുകൾക്ക് ശേഷം വീണ്ടും വീണ്ടും പുതിയ ആധുനിക രീതിയിലുള്ള ഒരു മാർക്കറ്റ് നമ്മുടെ ഓരോ പ്രദേശത്ത് വീണ്ടും വരികയാണ്. അപ്പം അതിനകത്തൊരു പ്രധാനപ്പെട്ട ഒരു ആശയം എനിക്ക് തോന്നിയത്, ഏറ്റവും വലിയവനും ഏറ്റവും ചെറിയവനും അവരുടെ സാമ്പത്തിക ശേഷി അനുസരിച്ച് എല്ലാവിധ സാഹചര്യങ്ങളും ഇവിടെ നിന്ന് ലഭിക്കും എന്നാണ് ഈ നോട്ടീസിൽ പറയുന്നത്.
അവിടെ നിങ്ങൾക്കായിട്ട് പതിയാറ ടൈൽസ് ആൻഡ് സാനിറ്ററീസ് നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. ഇനി മുതൽ നിങ്ങളുടെ വീടുകളെല്ലാം കൂടുതൽ ഷൈൻ ആവട്ടെ. അപ്പൊ പതിയാറ ടൈൽസ് ആൻഡ് സാനിറ്ററീസിലേക്ക് വരും. പിന്നെ എല്ലാവർക്കും ഹാപ്പി ദീപാവലി. അപ്പൊ നിങ്ങളുടെ ബ്രാഞ്ച് കേരളം ഒട്ടാകെ അറിയട്ടെ. ഇനി മുതൽ എല്ലാവരും വീട് വെക്കുന്നവരും ബിൽഡിംഗ് എല്ലാവരും പതിയാറ ടൈൽസ് ആൻഡ് സാനിറ്ററീസിലേക്ക് വരും.
Social media influencer doctor Ajay Shankar, cine artist Firoz Mohan, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചേർപ്പ് യൂണിയൻ പ്രസിഡന്റ് ഭാഗ്യനാഥൻ, ഊരകം സഞ്ജീവനി സമിതി secretary K P Gopalakrishnan, Kajaria Ceramic Limited senior regional manager M U Sajith, Orient Ball Limited zonal head Mohan Rajkumar, Pathiyara Tiles and Sanitaries proprietor Samod Mohan, Shalu Nitin എന്നിവർ പ്രസംഗിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 20 ഭാഗ്യശാലികൾക്ക് ദീപാവലി പുടവകൾ സമ്മാനമായി നൽകി. പർച്ചേസ് ആൻഡ് വിന്നിലൂടെ തിരഞ്ഞെടുക്കുന്ന മൂന്ന് ഭാഗ്യശാലികൾക്ക് ജനുവരി 1-ന് രാവിലെ 11-ന് നടക്കുന്ന ചടങ്ങിൽ മൂന്ന് സ്വർണ്ണ നെക്ലേസുകൾ സമ്മാനമായി നൽകും. മൂന്ന് നിലകളിലായി ഒരുക്കിയിരിക്കുന്ന പതിയാറ ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ ഊരകം ഷോറൂമിൽ വിപണിയിലെ പ്രമുഖ ബ്രാൻഡുകളുടെ എല്ലാവിധ ഉൽപ്പന്നങ്ങളും ലഭ്യമാണ്. ഏതുതരം ബജറ്റിലുള്ളവർക്കും ഒരു കുടക്കീഴിൽ ടൈൽസും സാനിറ്ററീസും അണിനിരത്തുകയാണ് ഇവിടെ.
ഭംഗിയും ഗുണനിലവാരവും കൂട്ടിയിണക്കുന്ന വിശ്വാസത്തിന്റെ വിലാസം. നിങ്ങളുടെ വീടിന് രാജകീയ തിളക്കം നൽകാൻ സന്ദർശിക്കുക പതിയാറ ടൈൽസ് ആൻഡ് സാനിറ്ററീസ്, പെരുമ്പള്ളിശ്ശേരി, ഊരകം. Phone number 9895832226. മറ്റൊരു ഫോൺ നമ്പർ 9387106337.